Welcome back to Nation News Live. ഇന്ന് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു സെബാസ്റ്റ്യൻ എന്ന കൊടും ക്രിമിനലിനെ കുറിച്ച്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സെബാസ്റ്റ്യനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ ഒരു കൊടും ക്രിമിനൽ എന്ന വാദം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയാണ് സെബാസ്റ്റ്യൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. നാലാമതൊരാളെ കൂടി സെബാസ്റ്റ്യൻ വകവരുത്തിയതായി സൂചനയുമുണ്ട്. അതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയ ചരിത്രവും സെബാസ്റ്റ്യനുണ്ടത്രേ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. 17-ാം വയസ്സിലായിരുന്നു ഈ മേൽ പറഞ്ഞ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ തന്നെ അദ്ദേഹം വിഷം വിളമ്പിയിരിക്കുന്നു. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയ ചരിത്രമാണ് സെബാസ്റ്റ്യനുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതും 17-ാം വയസ്സിൽ. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയതത്രേ. തലനാരിഴയ്ക്കാണ് അവർ മൂന്നുപേരും രക്ഷപ്പെട്ടതെന്നും പറയുന്നു. സഹോദരങ്ങളുമായും അയൽവാസികളുമായും സെബാസ്റ്റ്യൻ പല ഘട്ടത്തിലും തർക്കമുണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമിയെപ്പോലെ ആലപ്പുഴയിലെ വൻകിട ഭൂമി ഇടപാടെല്ലാം കൈകാര്യം ചെയ്തത് സെബാസ്റ്റ്യനാണ്. മാമി തിരോധാന കേസ് തുമ്പില്ലാതെ പോലീസിനെ വലയ്ക്കുകയുമാണ്. ഇതിനിടെയാണ് സെബാസ്റ്റ്യൻ കാരണം കാണാതായ സ്ത്രീകളുടെ കേസിലും പോലീസിനെ ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത് എന്ന ചർച്ചയും സജീവമായി വന്നിരിക്കുന്നു. ആലപ്പുഴയിൽ സെബാസ്റ്റ്യനെ എല്ലാവരും അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. 50-ാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം. പിന്നീട് ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. ഇതിനൊപ്പം ലോഡ്ജിലും താമസിക്കും. ഇടയ്ക്ക് പള്ളിപ്പുറത്തെ വീട്ടിലെത്തുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് 4-ാം വർഷമാണ് ആൺകുട്ടി ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചുള്ളൂ അത്രേ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നാണ് സൂചന. ഈ വീട്ടിൽ ഭാര്യയെയും മകനെയും കൊണ്ടുവരാത്തത് ദുരൂഹതകൾ അവർ അറിയാതിരിക്കാനാണ് എന്നും വിലയിരുത്തലുമുണ്ട്. നാട്ടുകാർ അങ്ങനെയാണ് പറയുന്നത്. ബിന്ദു പത്മനാഭൻ കേസിൽ നേരത്തെ സെബാസ്റ്റ്യൻ അറസ്റ്റിലായിരുന്നു. അന്ന് ഒളിവിൽ താമസിച്ചത് ഭാര്യയുടെ ബന്ധുവിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് സുബിയെ പോലീസ് പലവട്ടം ചോദ്യം ചെയ്തതും. എന്നാൽ സുബിയും പഠിച്ചു പറയുന്ന മൊഴിയാണ് പോലീസിന് നൽകിയത്. പള്ളിപ്പുറത്ത് അധികം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മറ്റു വിവരങ്ങൾ അവർക്ക് അറിയാനുള്ള സാധ്യതയും കുറവാണ്. സെബാസ്റ്റ്യൻ SSLC വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. പിന്നീട് വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായി. ആദ്യം ഒരു അംബാസഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. പണം പലിശയ്ക്കും നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമി സ്വന്തമാക്കുകയും ഇദ്ദേഹത്തിന്റെ ഒരു രീതിയായിരുന്നു. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുമുണ്ട്. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും സെബാസ്റ്റ്യന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചെന്നാണ് പോലീസ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സെബാസ്റ്റ്യൻ സമ്പാദിച്ച സമ്പത്ത് വിശ്വസ്തരായവരിലൂടെയാണ് ചെലവഴിക്കുന്നതെന്നാണ് വിവരം. അതായത് ബിനാമിയിലൂടെ ആയിരിക്കാം. കോഴിക്കോട്ടെ മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെയാണ് സെബാസ്റ്റ്യനും ആലപ്പുഴയിൽ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ വമ്പൻ ഇടപാടുകളിലും സെബാസ്റ്റ്യൻ ഇടപെടുമായിരുന്നു അത്രേ. കോടികളുടെ ഭൂമി വിൽപ്പനയിൽ സെബാസ്റ്റ്യൻ ഇടനിലക്കാരനായിരുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം 2013 വ്യാജ ആധാരമുണ്ടാക്കി 1.36 കോടി രൂപയ്ക്കാണ് വിറ്റതെന്നാണ് അറിവ്. ബിന്ദുവിന്റെ തന്നെ ചേർത്തലയിലെ കോടികൾ വില വരുന്ന ഭൂമികൾ 2003 വിറ്റതിൽ ഇയാൾ ഇടനിലക്കാരനായിരുന്നു എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. വലിയ തുകകൾ തന്റെ വിശ്വസ്തരെ ഏൽപ്പിച്ച് അവർ മുഖേനയാണ് വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ബിനാമികളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഇടപാടുകൾ നടന്നെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ചില ഉന്നതരെ പോലീസ് ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് വിവരവും. മുൻപ് പോലീസ് കസ്റ്റഡിയിലായപ്പോഴും സെബാസ്റ്റ്യന് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് സെബാസ്റ്റ്യൻ ചെലവിടുന്നതെന്ന് പറയപ്പെടുന്നു. മേൽപ്പറഞ്ഞ പോലെ ബിനാമിയിലൂടെ. റിട്ടയേർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഹയറുമ്മ ഐഷ 62 2013 മെയ്യിൽ കാണാതാവുന്നു. ഇതിന്റെ പിന്നിലും സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഹയറുമയുമായി ബന്ധപ്പെടുത്തിയത്. സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന പണമടക്കമാണ് ഹയറുമയെ കാണാതായത്. സെബാസ്റ്റ്യന്റെ വിശ്വസ്തതയും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീയുടെ ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണെന്നും പരാതിയിൽ ഉയർന്നിട്ടുണ്ട്. ഇവരും പോലീസ് നിരീക്ഷണത്തിലാണ്. ചേർത്തല സ്വദേശിനി ഹയറുമയുടെ, അതായത് ഐഷയുടെ തിരോധാന കേസ് ചേർത്തല പോലീസ് പുനരന്വേഷിക്കും. ഇതിനായി പോലീസ് കോടതിയിൽ അനുമതി ഹർജി നൽകിയിട്ടുമുണ്ട്. കേസ് പൂർത്തിയാക്കി 10 വർഷം പിന്നിടുമ്പോഴാണിത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന് ഒരു ഘട്ടത്തിൽ കേസ് കൈമാറിയിരുന്നു. നിലവിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടം ഐഷയുടേതാണെന്ന സംശയം ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം. 2013 ഐഷയെ കാണാതാവുന്നത്. പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഐഷയുടേതെന്ന് ചില ബന്ധുക്കൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെയാണ് കേസ് അവസാനിപ്പിച്ചത്. യഥാർത്ഥത്തിൽ സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലർ തന്നെയാണ്. സെബാസ്റ്റ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സംശയ ദൃഷ്ടിയോട് കാണേണ്ടിയിരിക്കുന്നു. അയാളുടെ ഇടപെടലുകൾ, അയാളുമായി ബന്ധപ്പെട്ട ആളുകൾ, അയാളുമായി ബന്ധപ്പെട്ട ഉന്നത അധികാരികൾ എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. എന്തു തന്നെയായാലും സെബാസ്റ്റ്യനും സെബാസ്റ്റ്യന്റെ ഒപ്പവും നടത്തിയ അഴിമതിക്കും അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റു കുറ്റകൃത്യങ്ങളിലും പങ്കുണ്ടെങ്കിൽ അത് കേരള പോലീസ് തീർച്ചയായും കണ്ടെത്തുക തന്നെ ചെയ്യും. നീതിദേവത കണ്ണു തുറക്കുക തന്നെ ചെയ്യും. നിയമം നടപ്പിലാവുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.